കൈക്കൂലി ആരോപണം അടിസ്ഥാനരഹിതമെന്ന് പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ടി ഷിഹാബുദ്ദീൻ. വേതനമില്ലാതെ ജോലി ചെയ്യാമെന്ന് എഴുതി നൽകിയിട്ടാണ് രാമക്കൽമേട് സ്വദേശിനിയെ ജോലിയിൽ പ്രവേശിപ്പിച്ചത്. അതേസമയം മുമ്പ് ജോലിയിൽ ഉണ്ടായിരുന്ന ആൾ ഹൈക്കോടതിയെ സമീപിച്ച് ജോലി ചെയ്യുവാൻ ഉത്തരവുമായി വന്നു. ഇതേ തുടർന്നാണ് സിമിക്ക് ജോലി നഷ്ടപ്പെട്ടതെന്നും താൻ ആരോടും കൈക്കൂലി ആവശ്യപ്പെട്ടിട്ടില്ലെന്നും പ്രസിഡന്റ് കൂട്ടിച്ചേർത്തു.
നമ്മുടെ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടവുമായി ബന്ധപ്പെട്ട് പാലിയേറ്റീവിൻ്റെ സ്ഥിര നേഴ്സിനെ പുതുക്കി നൽകാൻ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കാൻ സാധിക്കാത്തതിനാൽ പുതിയൊരാളിനെ കിട്ടുമോ എന്ന് ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ രാമക്കൽമേട്ടിലുള്ള സിമി എന്ന് പറയുന്ന ഒരാൾക്ക് ഈ സർട്ടിഫിക്കറ്റ് ഉണ്ട് എന്ന് പറഞ്ഞനുസരിച്ച് അവരെ ഒരു അപേക്ഷ പഞ്ചായത്തിൽ നൽകുകയും ഡോക്ടറോട് സംസാരിച്ചപ്പോൾ വേതനരഹിതമായി ജോലി ചെയ്യാൻ മാത്രമേ കഴിയുള്ളൂ അല്ലാത്ത വേതനം കൊടുത്തുള്ള പണി പെരുമാറ്റച്ചട്ടം നിൽക്കുന്നതിനാൽ സാധിക്കാത്തതിനാൽ വേതനരഹിതമായി ചെയ്യാമെങ്കിൽ ഒരാളിനെ നമുക്ക് എടുക്കാമെന്ന് ഡോക്ടർ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ അവരുടെ കത്ത് പ്രകാരം, അവരുടെ അപേക്ഷ പ്രകാരം ഞാനൊരു കത്തെഴുതി ഇന്നയാളിനെ താൽക്കാലികമായി വേതനരഹിതമായി ഗവൺമെൻറ് അനുശാസിക്കുന്ന നിയമ വ്യവസ്ഥയ്ക്ക് വിധേയമായി ആളിനെ എടുക്കുന്നതിന് കുഴപ്പമില്ല എന്ന് പറഞ്ഞൊരു കത്ത് ഡോക്ടർ കൊടുക്കണ്ടായി. ഡോക്ടർ ഈ കത്ത് പരിശോധിച്ചപ്പോൾ അവരുടെ ആപ്ലിക്കേഷനുമായിട്ട് അവരുടെ രേഖകൾ പരിശോധിച്ചപ്പോൾ ഏതോ ഒരു രേഖയുടെ കുറവുണ്ടാകുകയും അതോടൊപ്പം തന്നെ അവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്ന ജിൻസി എന്ന് പറയുന്ന വ്യക്തി അവരെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിച്ച് അവർക്കനുകൂലമായി വിധി സമ്പാദിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവർക്ക് അവിടെ ജോലി ചെയ്യാൻ സാധിച്ചില്ല. ഇതാണ് അതിൻ്റെ യഥാർത്ഥ വാസ്തവം. അവർ വ്യാജ പ്രചരണം നടത്തുക, വേറെ ആളുകളെ കൂട്ടുപിടിച്ചുകൊണ്ട് ആരോ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചുകൊണ്ട് രാഷ്ട്രീയ പ്രേരിതമായുള്ള ഇത്തരം ആരോപണങ്ങളെ ഞാൻ പുച്ഛത്തോടുകൂടി തള്ളിക്കളയുകയാണ്. അഴിമതി നടത്തുക ഒരു പാവങ്ങളാണ്, വെറും നിർധനമായ കുടുംബങ്ങളാണ്, ഒരു രൂപയുടെ മാർഗമുള്ളവരല്ല, കൂലിപ്പണിക്കാരാണ്, പാവപ്പെട്ട വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്. അതുകൊണ്ട് ഞാൻ അത് അങ്ങനെ ഒരാളിനോട് ഒരു രൂപ ചോദിക്കുന്ന പോലും മഹാപാപമായി കാണുന്ന ഒരാളാണ്. അതുമല്ല, ഞാനൊരു ദൈവവിശ്വാസിയാണ്. നമുക്ക് സത്യസന്ധമായുള്ള പ്രവർത്തനമല്ലാത്ത ഒരു പ്രവർത്തനവും നാളിതുവരെ പഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ള നിലയിൽ ഞാൻ നടത്തിയിട്ടില്ല, നാളെ നടത്താൻ ഉദ്ദേശിക്കുന്നുമില്ല. സാധാരണക്കാരനെയും പാവപ്പെട്ടവൻ്റെയും കൂടെ നിൽക്കുന്ന സമീപനമാണ് എപ്പോഴും എനിക്കുള്ളത്. അവരോടൊപ്പം തന്നെ ചേർന്ന് പ്രവർത്തിക്കും. ഇതൊക്കെ വെറുതെ ബാലിശമായ ആരോപണം ഉന്നയിച്ച് ഇകഴ്ത്താൻ വേണ്ടി മാത്രം ശ്രമിക്കുന്നതാണ്.